അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ദുആ ഉൽ ഇസ്തിഫ്താഹ് അഥവാ പ്രാരംഭ പ്രാർത്ഥന സുന്നത്ത് നമസ്കാരങ്ങളിൽ നിർവഹിക്കേണ്ടതുണ്ടോ? ഫർള് നമസ്കാരങ്ങളിലെ ആദ്യത്തെ റക്അത്തിന്റെ പ്രാരംഭത്തിൽ മാത്രം നിർവഹിച്ചാൽ മതിയോ? സുന്നത്ത് നമസ്കാരങ്ങളിൽ ദുആ ഉൽ ഇസ്തിഫ്താഹ് അഥവാ വജ്ഹതു വജ്ഹിയ ലില്ലദി അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി തുടങ്ങിയ പ്രാർത്ഥനകൾ ആവശ്യമുണ്ടോ? അങ്ങനെ നിർവഹിക്കുന്നത് കൊണ്ട് പ്രത്യേകം എന്തെങ്കിലും പ്രതിഫലമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നിർവഹിച്ചാൽ തെറ്റാണോ? തുടങ്ങിയ പല സംശയങ്ങളും പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുന്നത്ത് നമസ്കാരങ്ങളിലാവട്ടെ ഫർള് നമസ്കാരങ്ങളിലാവട്ടെ ദുആ ഉൽ ഇസ്തിഫ്താഹ് അതിൻ്റെ ഒന്നാമത്തെ റക്അത്തിന്റെ ആരംഭത്തിൽ അഥവാ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നിർവഹിക്കൽ നല്ലതാണ്. അത് വളരെ പ്രതിഫലാർഹമാണ്. അത് സുന്നത്ത് നമസ്കാരമെന്നോ ഫർള് നമസ്കാരമെന്നോ വ്യത്യാസമില്ല. അതുകൊണ്ട് കഴിവതും സമയമുണ്ടെങ്കിൽ ദുആ ഉൽ ഇസ്തിഫ്താഹ് ചൊല്ലിയിട്ട് വേണം ഫാത്തിഹ ചെല്ലാൻ. അത് സുന്നത്ത് നമസ്കാരങ്ങളെന്നല്ല ഫർള് നമസ്കാരങ്ങളെന്നല്ല, എല്ലാത്തിലും നല്ലതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങൾ ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. ഇവിടെ ലജനത്തു ദായിമയോട് ഈ വിഷയത്തിൽ ഒരു ഫത്വ ചോദിക്കുന്നുണ്ട്. ആ ഫത്വ എന്ന് പറഞ്ഞാൽ ഇഫ്തിതാഹു സ്വലാത്തി ഹൽ യുഖാലു ഫീ കുല്ലി സ്വലാത്തിൻ ഔ ഫീ കുല്ലി ഫരീള, എല്ലാ ഫർള് നമസ്കാരങ്ങളിലും അല്ലെങ്കിൽ എല്ലാ നിസ്കാരങ്ങളിലും ദുആ ഉൽ ഇസ്തിഫ്താഹ് ചെല്ലേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ലജനത്തു ദായിമ അതിന് കൊടുക്കുന്ന മറുപടി നമുക്ക് കാണാൻ കഴിയും. ദുആ ഉൽ ഇസ്തിഫ്താഹ് യുഖാലു ഫീ കുല്ലി സ്വലാത്തിൻ ഫരീള ഔ നാഫില, നാഫിലത്തായി അഥവാ സുന്നത്തായി നിസ്കാരങ്ങളിലും ഫർള് നമസ്കാരങ്ങളിലും ദുആ ഉൽ ഇസ്തിഫ്താഹ് ചെല്ലണമെന്നാണ്, പ്രാർത്ഥിക്കണമെന്നാണ്. വയുഖാലു ഫി റക്അത്തിൽ ഊല ഖബ്ല ഖിറാഅത്തിൽ ഫാത്തിഹ, ഫാത്തിഹക്ക് മുമ്പായിട്ടാണ് ദുആ ഉൽ ഇസ്തിഫ്താഹ് നിർവഹിക്കേണ്ടത്. ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്ന പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ലജ്നത്തു ദായിമ അവരുടെ ഫത്വയിൽ കൊടുത്തിട്ട് പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കബ്ബറ ഫി സ്വലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് വേണ്ടി തക്ബീർ ചൊല്ലിയാൽ സഖത്ത, കുറച്ച് സമയം നിശബ്ദത പാലിക്കും. എന്നിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ബാഇദ് ബൈനി എന്നുള്ള പ്രാർത്ഥനയാണ്. അതേപോലെയുള്ള പല പ്രാർത്ഥനകളും ദുആ ഉൽ ഇസ്തിഫ്താഹിന് വേണ്ടി തെളിവുദ്ധരിച്ച ശേഷമാണ് ലജനത്തു ദായിമ പറയുന്നത് ദുആ ഉൽ ഇസ്തിഫ്താഹി യുഖാലു ഫീ സ്വലാ ഫരീള ഔ നാഫില, നാഫിലത്താവട്ടെ ഫരീളത്താവട്ടെ യുഖാലു ഫീ സ്വലാത്തിൻ, നമസ്കാരത്തിൽ അത് പ്രാർത്ഥിക്കുന്നത് അതെന്താണ്, ആവശ്യമുള്ള കാര്യമാണ്, അത് നല്ല കാര്യമാണ് എന്ന രൂപത്തിൽ വിശദീകരിക്കുകയാണ്. മാത്രമല്ല സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ നിർവഹിക്കുന്ന നമസ്കാരമാണ് ഖിയാമു റമളാൻ, തറാവീഹ് നമസ്കാരം. തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് ലജനത്തു ദായിമയോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ഇതാണ്, ഹൽ സ്വലാത്തു നാഫിലത്തി മിസ്ലു സ്വലാത്തു തറാവീഹ്, തറാവീഹ് പോലെയുള്ള സുന്നത്ത് നമസ്കാരങ്ങളുണ്ടല്ലോ, ലിക്കുല്ലി റകഅത്തൈനി ദുആഉൽ ഇസ്തിഫ്താഹ്, ഓരോ റകഅത്തും അഥവാ രണ്ട് റകഅത്ത് കഴിയുമ്പോൾ സലാം വിട്ടും, അപ്പോൾ ഓരോ റകഅത്തിന്റെ ആദ്യത്തെ പ്രാരംഭത്തിൽ ദുആഉൽ ഇസ്തിഫ്താഹ് ചെല്ലണോ? അം ഫി ദുആ ഉസ്സാബിഖു ഫി അവ്വലി സ്വലാ, അല്ലെങ്കിൽ നമസ്കാരത്തിന്റെ തുടക്കത്തിൽ ചെല്ലുന്ന ആ ദുആ ഉൽ ഇസ്തിഫ്താഹ് മതിയോ? തറാവീഹിന്റെ തുടക്കത്തിൽ ചെല്ലുന്ന ദുആ ഉൽ ഇസ്തിഫ്താഹ് മതിയോ? അല്ലെങ്കിൽ ഓരോ രണ്ട് റക്അത്തുകളിലും സലാം വീട്ടുമ്പോൾ ഓരോ റക്അത്തുകളുടെ തുടക്കത്തിലും ചെല്ലണോ എന്നാണ് ചോദ്യം. അതിന് ലജ്നത്തു ദായിമ കൊടുക്കുന്ന മറുപടി, ല യഖ്ഫി അൽ ഇസ്തിഫ്താഹ് ഫി സ്വലാത്തി തറാവീഹ് ഫി റക്അത്തിൽ ഊലാ ലി ജമീഅ തറാവീഹ്. തറാവീഹിന്റെ അഥവാ ഖിയാമുർ റമദാനിന്റെ എല്ലാ റക്അത്തിനും ആദ്യത്തെ ഒന്നാമത്തെ റക്അത്തിന്റെ തുടക്കത്തിൽ ചെല്ലുന്ന ദുആ ഉൽ ഇസ്തിഫ്താഹ് ശരിയാവുകയില്ല, പോരാ എന്നാണ്. ബൽ യുശ്റഉൽ ഇസ്തിഫ്താഹ് ഫീ കുല്ലി റക്അത്തൈനി ഫീ അവ്വലി കുല്ലി റക്അത്തൈനി. ദുആ ഉൽ ഇസ്തിഫ്താഹ് എന്നുള്ളത് എല്ലാ റക്അത്തുകളുടെയും ആദ്യത്തിൽ, എല്ലാ രണ്ട് റക്അത്തുകളുടെയും ആദ്യത്തിൽ ചെല്ലലാണ് വേണ്ടത് എന്നാണ്. കൽ ഫരീള, ഫർള പോലെ, ഫർള നമസ്കാരം പോലെ. അപ്പോൾ ഫർള നമസ്കാരം പോലെ എല്ലാ റക്അത്തിന്റെയും ആദ്യത്തിൽ തന്നെ ചെല്ലണം, അതിനൊന്നും കൂടി ഒരു ദുആ ഉൽ ഇസ്തിഫ്താഹ് പറ്റില്ല എന്നാണ് ലജ്നത്തു ദായിമ കൊടുക്കുന്ന മറുപടി. മാത്രമല്ല പിന്നീട് ലിഅന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസ്തഫ്തിഹു യുശ്റഉ ഇസ്തിഫ്താഹു ഫീ കുല്ലി റക്അത്തൈനി കൽ ഫരീള ലിഅന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസ്തഫ്തിഹു ഫീ സ്വലാത്തിൽ ലൈലി വഹിയ നാഫില. നാഫിലത്തായ സുന്നത്തായ സ്വലാത്തുൽ ലൈൽ രാത്രി നിസ്കാരത്തിൽ പ്രവാചകൻ ദുആ ഉൽ ഇസ്തിഫ്താഹ് നടത്തിയിരുന്നു. ലിഅന്നൽ അസ്ല മുസാവാത്തു നാഫിലത്തി ബിൽ ഫരീളത്തി ഇല്ലാ മാ ഖസ്സഹു ദലീൽ. ദലീൽ കൊണ്ട് പ്രത്യേകമായി എന്തെങ്കിലും സവിശേഷത ഒരു വിഷയത്തിൽ കൊടുക്കുന്നതല്ലാതെ സുന്നത്തിനും നാഫിലത്തിനും ഫരീളത്തിനും അഥവാ സുന്നത്തിനും നിർബന്ധമായ കർമ്മത്തിനും യാതൊരു വ്യത്യാസവും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ല. ലിഉമൂമി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ പൊതുവായി വാക്യമുണ്ട്, അതെന്താണ്? സ്വല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്ന പോലെ നിങ്ങൾ നിസ്കരിക്കുക. അതുകൊണ്ട് ദുആഉൽ ഇസ്തിഫ്താഹിന്റെ വിഷയമാണെങ്കിൽ വയൽഹഖു ബിത്തറാവീഹ് ജമീഉ അൻവാഉ സ്വലാത്തി നാഫില, എല്ലാ നാഫിലത്തിലും എല്ലാ സ്വലാത്തു നാഫിലത്തിലും ഈ ദുആഉൽ ഇസ്തിഫ്താഹ് പരിഗണിക്കപ്പെടേണ്ടതാണ്. കറവാത്തിബി വസ്സലാത്തു ദുഹാ വഗൈരിഹ, റവാത്തിബ് നമസ്കാരം പോലെ, ദുഹാ നമസ്കാരം പോലെ ഇതെല്ലാത്തിലും ദുആഉൽ ഇസ്തിഫ്താഹ് പരിഗണിക്കേണ്ടതാണ് എന്ന് ലജ്നത്തു ദായിമ കൊടുക്കുന്ന മറുപടിയിൽ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ദുആഉൽ ഇസ്തിഫ്താഹ് സുന്നത്ത് നമസ്കാരങ്ങളിലും ചെല്ലണം, ഫർദ് നമസ്കാരങ്ങളിലും ചെല്ലണം. അത് ഖൈറാണ്. ഫർദെന്നോ സുന്നത്തെന്നോ നമസ്കാരങ്ങളിൽ വ്യത്യാസമില്ല, എല്ലാ നമസ്കാരങ്ങളും നിർവഹിക്കലാണ് ഉത്തമം. എന്നാൽ മയ്യത്ത് നമസ്കാരത്തിൽ സ്വലാത്തുൽ ഇസ്തിഫ്താഹ് വേണോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് സ്വലാത്തുൽ ഇസ്തിഫ്താഹ് ബാധമായത് റുകൂഉം സുജൂദും ഇഅ്തിദാലും ഒക്കെയുള്ള നമസ്കാരങ്ങളിലാണ്. മയ്യത്ത് നമസ്കാരത്തിൽ റുകൂ ഇല്ല, സുജൂദില്ല. അതുകൊണ്ട് തന്നെ മയ്യത്ത് നമസ്കാരത്തിൽ ദുആഉൽ ഇസ്തിഫ്താഹിന്റെ ആവശ്യമില്ല എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.